നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ ചിത്രം ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് എത്ര രാജ്യങ്ങളിൽ ഓടുന്നുണ്ട്, എവിടെയൊക്കെ ഓടുന്നുണ്ട്, ഇനി എത്ര രാജ്യങ്ങളിലാണ് റിലീസ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള, മൊത്തം എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടി ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി രണ്ട് ദിവസമായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമാവാൻ വേണ്ടിയാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്. എന്ത് തന്നെയാലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു വലിയ ഒരു ലിസ്റ്റ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു ലിസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും, ഈ ഒരു സിനിമ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നൂറ് കോടിക്ക് മുകളിൽ കടക്കുമെന്നുള്ളൊരു കാര്യം ഗ്യാരണ്ടിയാണ് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിനുള്ള എല്ലാവിധ തെളിവുകളും ഈ ഒരു ലിസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഇതിൽ പല രാജ്യങ്ങളിലും രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നു. ആ കടന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് കേൾക്കുമ്പോഴാണ്, അതായത് അമേരിക്ക, യു കെ പോലുള്ള ഏറ്റവും കൂടുതൽ വരുമാന സ്രോതസ് ഉള്ള രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ വരുമാനം വരാൻ സാധ്യതയുള്ള രാജ്യങ്ങളിലാണ് ചിത്രം രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം സിനിമയുടെ ഫൈനൽ കളക്ഷൻ നൂറ് കോടി കടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ ഈ സിനിമ ഇനി നൂറ് കോടി കടന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, കേരളത്തിൽ പടം മൂന്നാമത് മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. ഇവിടെ കിടന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒച്ചപ്പാടും ലഹളയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഫാൻസ് എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ആ പടം തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾ പടം പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കണ്ട് പടം ഹിറ്റാക്കുമെന്ന് കരുതിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇരിപ്പ് അവിടെ തന്നെ ഇരിക്കും. ഇതുവരെ Mammootty യുടെ സിനിമകൾക്കെല്ലാം സംഭവിച്ച ആ ഒരു അന്ത്യം തന്നെയായിരിക്കും ഈ സിനിമയ്ക്കും സംഭവിക്കുക. പക്ഷേ ഇതുവരെയുള്ള Mammootty സിനിമകൾക്കൊന്നും ഇത്രയും വലിയ ഒരു റിലീസ് ഇന്ത്യക്ക് പുറത്ത് കിട്ടിയിട്ടില്ല. ഇതാദ്യമായിട്ടാണ് Mammootty യുടെ ഒരു സിനിമ നല്ല രീതിയിൽ ഇന്ത്യക്ക് പുറത്ത് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല, മാമാങ്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഈ ഈ ഒരു മാർക്കറ്റിംഗ് അവിടെ നടന്നിരിക്കുന്നത്. മാമാങ്കം കേരളത്തിൽ തകർന്നടിഞ്ഞപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ കൊണ്ടാണ് ഒരല്പമെങ്കിലും പിടിച്ചു നിന്നത്. ഇതും ഏകദേശം ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. പടം കേരളത്തിൽ തകർന്നടിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഏതാണ്ട് തകർന്നടിയാൻ പോകുന്ന അവസ്ഥയിലേക്ക് പടത്തിന്റെ കളക്ഷൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രണ്ട് സിനിമകൾ, അതായത് മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ തന്നെ bramayugam റിലീസ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് ഇറങ്ങിയ പ്രേമലുവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ യാതൊരുവിധ സാമ്യതകളും ഇല്ലാത്ത രീതിയിലേക്ക് പടം വീണിരിക്കുന്നു കേരള ബോക്സ് ഓഫീസിൽ. ഇതിന് ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾ കുറെ ആൾക്കാർ വന്ന് തെറി വിളിക്കും. ആ തെറി വിളിക്കുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ പടം കണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ തെറി വിളിക്കാൻ നിൽക്കരുത്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് തന്നെയാലും ഈ ഒരു ലിസ്റ്റ് എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം അതിനും മാത്രം തിയേറ്ററുകൾ, അത്ര അതിനും മാത്രം രാജ്യങ്ങളിൽ റിലീസുണ്ട്. അത് വളരെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു പടത്തിന് ഇത്രയും കിട്ടുകയും ഇത്രയധികം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും അവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തവർക്ക് ലാഭം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനിയും മലയാള സിനിമകൾ അതേ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവിടെ എടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എതിരാളിയായിട്ട് വേറെ ടീമുകൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ദുബായിലെല്ലാം പടം, യു എയിലെല്ലാം സിനിമയ്ക്ക് മാർക്കറ്റ് വന്നു തുടങ്ങിയത്. അവിടെ മലയാള സിനിമകൾ റിലീസ് ചെയ്തപ്പോൾ റിലീസ് ചെയ്യിപ്പിച്ച ടീമുകൾക്ക് ലാഭം കിട്ടുകയും അവർ പിന്നെയും പിന്നെയും മലയാള സിനിമകൾ എടുക്കുകയും പിന്നീട് ആ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വരാനുണ്ടായിരുന്ന ഒന്ന് ഒരാൾക്ക് പകരം രണ്ടുപേര് വരികയും മൂന്നും നാലും അഞ്ചും പേര് വരികയും ഇപ്പോൾ വലിയൊരു കോമ്പറ്റീഷൻ തന്നെ ജി സി സി കൺട്രീസിന് വേണ്ടി മലയാള സിനിമയ്ക്ക് വേണ്ടി നടക്കുന്നുണ്ട്. ആ ഒരു സംഭവം ഭാവിയിൽ ഒരു അഞ്ചു കൊല്ലത്തിനുള്ളിൽ യൂറോപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചാൽ അതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. നമ്മൾ ഈ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് യു എ യു എസ് എയിൽ, അതായത് ഏറ്റവും കൂടുതൽ കാശ് വരേണ്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ടിക്കറ്റിന് ഏകദേശം നല്ല രീതിയിൽ തന്നെ എമൗണ്ട് വരുന്ന ഒരു ഏരിയയാണ് യു എസ് എ എന്ന് പറയുന്നത്. അവിടെ ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിലാണ് പടം ഓടുന്നത് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഞായറാഴ്ച ഈ ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിലും ഓരോ ഷോ വീതമായിരിക്കണം ഉണ്ടാവേണ്ടത്. എന്ത് തന്നെയാലും ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിലും എല്ലാ ഷോയും കഴിഞ്ഞ ഞായറാഴ്ച ഹൗസ്ഫുൾ ആയിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എത്ര കോടി രൂപയായിരിക്കും ഇനി അവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്ന് മാത്രം നോക്കിയാൽ മതി. ആ ഒരൊറ്റ റിപ്പോർട്ട് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു ഷോ പോലും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കാനായിട്ട് ഇവിടുത്തെ Mammootty ആരാധകരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് പറ്റിയില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അവിടെയാണ് യു എസ് എയിലെ ഈ ഒരു സിനിമ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തി അഞ്ച് ഷോസ് ഹൗസ്ഫുള്ളായിട്ട് ഓടിയത് എന്നുള്ള, ഇരുപത്തിയഞ്ച് തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായിട്ട് ഓടിയത് എന്ന് ആലോചിക്കുക. ഒരു ഷോ തന്നെയാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും എത്രയായാലും ഒരു ഷോയെങ്കിലും ഓടുന്നുണ്ട് എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതുണ്ട്. അടുത്തത് കാനഡയാണ്. കാനഡയിൽ മുപ്പത്തിരണ്ട് തിയേറ്ററുകളിലാണ് പടം ഓടുന്നത്. എത്ര ഷോയാണെന്ന് അറിയത്തില്ല. നിരവധി മലയാളി സ്റ്റുഡൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഈ രണ്ട് രാജ്യങ്ങളിലും രണ്ടാം വാരമാണ് ഓടുന്നതും കൂടി ആലോചിക്കുക. രണ്ടാം വാരത്തിലാണ് ഇരുപത്തിയഞ്ച് തിയേറ്റർ അമേരിക്കയിലും കാനഡയിൽ ഇരുപ മുപ്പത്തിരണ്ടും. ഇതിവിടെ ഇത്രയും തിയേറ്ററുകളിലാണോ റിലീസ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ രണ്ടാം വാരത്തിലേക്ക് ഇത്രയും തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളതാണ് ഈ എടുത്തു പറയേണ്ടത്. ഞാൻ വായിക്കാൻ പോകുന്നതൊക്കെ രണ്ടാം വാരം ഓടുന്ന തിയേറ്ററുകളുടെ കാര്യമാണ്. അടുത്തത് സിംഗപ്പൂരാണ്. സിംഗപ്പൂർ അഞ്ച് തിയേറ്ററുകളിലാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ജർമ്മനിയിൽ ഇരുപത്തിരണ്ട് തിയേറ്ററുകളിൽ പടം ഓടുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. യു എ ഇയിൽ എല്ലാ കാലത്തെയും പോലെ ഈ പ്രാവശ്യവും അറുപത്തി ഒന്ന് തിയേറ്ററുകളിൽ ഓടുന്നുണ്ട്. യു എ ഇയിൽ അറുപത്തിയൊന്ന് തിയേറ്ററുകളിൽ എന്ന് പറയുമ്പോൾ മൊത്തം ഷോസ് നാല് ഷോസ് ഒന്നും ആയിരിക്കില്ല അവിടെ ഓടുന്നത്. ഓരോ തിയേറ്ററുകളിലും ഏഴും എട്ടും പത്തും ഷോസ് വരെ ഓടും. ഏകദേശം ഇത്ര ഈ അറുപത്തിനാല് അറുപത്തിയൊന്ന് തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുന്നൂറിലധികം ഷോസ് ആയിരിക്കും ഒരു ദിവസം അവിടെ കളിക്കുക എന്നുള്ളതും കൂടി ഓർക്കുക. ഞാൻ കൃത്യമായിട്ട് നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതേ രീതിയിലുള്ള ഓഡിയൻസ് യു എ ഇയിൽ പ്രത്യേകിച്ച് ദുബായിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സൗദിയിലേക്ക് നോക്കുന്ന സമയത്ത് മുപ്പത് തിയേറ്ററുകളിലാണ് സൗദിയിൽ പടം റിലീസ് ചെയ്തിരിക്കുന്നത്. ഒരു മലയാള സിനിമ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന, സൗദിയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സിനിമയായിട്ട് ഇത് മാറുമെന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഖത്തറിൽ പതിമൂന്ന് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. ഒമാനിൽ പതിനഞ്ച് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. ഇത്രയും രാജ്യങ്ങളിലാണ് രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ യു കെയിലും അയർലൻഡിലും മാത്രമാണ് പിന്നെ രണ്ടാം വാരം ഓടുന്നത്. യു കെയിലെ ഇതല്ല, ബഹ്റിനിലെ ഒമ്പത് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. കുവൈറ്റിൽ മൂന്ന് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. യു കെയിൽ അറുപത്തിയേഴ് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. അയർലൻഡിൽ ഏഴ് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. ഇത്രയും രാജ്യങ്ങളിലാണ് രണ്ടാം വാരത്തിലേക്ക് ഈ സിനിമ കടന്നിരിക്കുന്നത്. അതായത് കേരളത്തിൽ റിലീസ് ചെയ്ത അതേ സമയത്ത് തന്നെ റിലീസ് ചെയ്ത രാജ്യങ്ങളാണ് ഇപ്പൊ ഈ യു കെ, അയർലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പറഞ്ഞത്. യു കെയിലെ അറുപത്തിയേഴ് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കുക, യു എ ഇനേക്കാൾ കൂടുതൽ, യു എ ഇയിലെ അറുപത്തിയൊന്ന് തിയേറ്ററുകളിൽ പടം ഓടുമ്പോഴാണ് യു കെയിലെ അറുപത്തിയേഴ് തിയേറ്ററുകളിൽ പടം ഓടുന്നത്. അതൊരു വലിയ ഒരു സംഖ്യയായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. നേരത്തെ അമേരിക്കയിലെ കേസ് പറഞ്ഞ പോലെ തന്നെ നല്ല ടിക്കറ്റ് ചാർജ് വരുന്ന ഏരിയയാണ് യു കെ. അവിടെയൊക്കെ പടം രണ്ടാഴ്ച തികയ്ക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഹോളിവുഡ് സിനിമകൾക്ക് പോലും പലപ്പോഴും ഒരു ആഴ്ച തികയ്ക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാം വാരമായിട്ടുള്ള ഈ ഒരു സമയത്ത് പുതിയതായിട്ട് തിയേറ്ററുകൾ, പുതിയതായിട്ട് വന്ന തിയേറ്ററുകൾ, അത് അയർലൻഡിൽ എവിടെയാണ്, യൂറോപ്പിലാണ് ആ തിയേറ്ററുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അതിന്റെ ലിസ്റ്റ് വായിക്കാം. നെതർലൻഡിൽ രണ്ട് ഷോയാണ് ഈ ആഴ്ച രണ്ടാം വാരത്തിലേക്ക് കടന്നപ്പോൾ അവിടെ രണ്ടാം വാരത്തിലാണ് അവിടെ റിലീസ് ചെയ്യുന്നത്. അതായത് ഇനി പറയുന്നതെല്ലാം ഈ ആഴ്ച റിലീസ് ചെയ്ത സിനിമകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി പറയുമ്പോൾ എന്തെങ്കിലും തെറ്റിയാൽ പോലും നിങ്ങളത് മനസ്സിലാക്കുക. നെതർലൻഡിൽ രണ്ട് തിയേറ്ററിലാണ് ഇപ്പോൾ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ലാത്വിയയിൽ ഒരു തിയേറ്ററിലാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ലാത്വിയ എന്നൊക്കെ പറയുന്ന രാജ്യത്തെപ്പറ്റി നമ്മളൊക്കെ ഇതുപോലെയൊക്കെ വല്ലപ്പോഴും മാത്രം കേൾക്കുന്ന പേരാണ്. അവിടെയും പടം റിലീസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നു. എന്ത് തന്നെയാലും ഡെൻമാർക്കിൽ ഒരു തിയേറ്ററിൽ പടം ഓടുന്നു ഓടുന്നുണ്ട്. ജോർജിയയിൽ രണ്ട് തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട്. രണ്ട് ഷോയല്ല, രണ്ട് തിയേറ്ററുകളിലാണ് പടം ഓടുന്നത്. മാൾട്ടയിൽ ഇപ്പോൾ പുതുതായിട്ട് കുറേ മലയാളി സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ പോകുന്ന രാജ്യമാണ് മാൾട്ട. അവിടെ ഒരു തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. ഓസ്ട്രിയയിൽ ഒരു തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. പോളണ്ടിൽ ഒരു തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ രണ്ട് തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. മോൾഡോവ, ആ പേര് ഞാൻ ഇതിക്ക് മുമ്പ് ഏതോ ഒരു സിനിമയുടെ ഇത് പറയുന്ന സമയത്താണ് ആ പേര് തന്നെ ആദ്യമായിട്ട് കേൾക്കുന്നത്. മോൾഡോവയിൽ ഒരു തിയേറ്ററിൽ പടം ഓടുന്നുണ്ട്. ഫ്രാൻസിൽ രണ്ട് തിയേറ്ററിൽ പടം ഓടുന്നുണ്ട്. നോർവേയിൽ നാല് തിയേറ്ററിൽ പടം ഓടുന്നുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ ഒരു തിയേറ്ററിൽ പടം ഓടുന്നുണ്ട്. ഇറ്റലിയിൽ ഒരു തിയേറ്ററിൽ പടം ഓടുന്നുണ്ട്. ഇറ്റലിയിൽ ഒരു തിയേറ്ററിൽ പടം ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇറ്റലി കഴിഞ്ഞ ആഴ്ചയും ഇറ്റലിയിലെ ആ ലിസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ ആ ലിസ്റ്റിന്റെ കാര്യത്തിനകത്ത് ഞാനൊരു സ്റ്റാർ മാർക്കറ്റാണ് ഇവിടെ വച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ പടം ഓടുന്നുണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയില്ല. കഴിഞ്ഞ ആഴ്ച ഒരു തിയേറ്ററിൽ പടം ഓടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതേ തിയേറ്ററിൽ തന്നെയാണോ അത് വേറെ തിയേറ്ററിലാണോ എന്നൊന്നും കൃത്യമായിട്ട് ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്റ്റാർ മാർക്ക് ഇട്ടത്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു സ്റ്റാർ മാർക്ക് നിങ്ങളുടെ മനസ്സിലും കിടക്കട്ടെ. എന്തിനാലും ആ ഇറ്റലിയിലെ തിയേറ്ററിന്റെ എണ്ണം കൂടി കൂട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ദിവസം, ഇന്നത്തെ ദിവസം ഈ bramayugam എന്ന് പറയുന്ന സിനിമ ഇന്ത്യക്ക് പുറത്ത് മുന്നൂറ്റി ഒൻപത് തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. മുന്നൂറ്റി ഒൻപത് തിയേറ്ററുകളിൽ bramayugam എന്ന് പറയുന്ന സിനിമ ഇന്ത്യക്ക് പുറത്ത് കളിക്കുന്നു എന്ന് പറയുമ്പോൾ ഇൻറ്റു രണ്ട് കൂട്ടുക നിങ്ങൾ, അധികമൊന്നും വേണ്ട, ഇൻറ്റു രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ പോലും ഏകദേശം അറുന്നൂറിനധികം, അറുന്നൂറ്റി പതിനെട്ടോളം ഷോസ് ഒരു ദിവസം ഈ സിനിമ ഇന്ത്യക്ക് പുറത്ത് കളിക്കുന്നു. അറുന്നൂറ്റി പതിനെട്ടൊന്നും ആയിരിക്കില്ല, ഇപ്പോൾ യു എയിലൊക്കെ കഥ ഞാൻ നേരിട്ട് കണ്ടു തന്നെയാണ്. കേരളത്തിലൊക്കെ കൊച്ചിയിലൊക്കെ പടം ഓടുന്ന പോലെ തന്നെ മൾട്ടിപ്ലക്സുകളിലൊക്കെ ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടിട്ട് ഓടിക്കുകയാണ്. ആ ഒരു രണ്ടും മൂന്നും നാലും തിയേറ്ററുകളിൽ അത് തന്നെ ഓടുന്ന ഒരു അവസ്ഥയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഏകദേശം ആയിരത്തോളം ഷോ ആയിരിക്കും ഈ ഇന്ത്യക്ക് പുറത്ത് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതൊന്നും കൂട്ടണ്ട, വെറും അതിന്റെ ഇരട്ടി മാത്രം കൂട്ടിയാൽ പോലും അറുന്നൂറ്റി പതിനെട്ട് അറുന്നൂറ് തിയേറ്റർ അറുന്നൂറ് സ്ക്രീനിൽ അല്ല അറുന്നൂറ് ഷോസ് ഈ പടം ഇന്ത്യക്ക് പുറത്ത് ഒരു ദിവസം ഓടുന്നുണ്ടെന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നോക്കിയാൽ പോലും കണക്ക് കൂട്ടാൻ പറ്റും. എത്ര രൂപ വരുമെന്നൊന്ന് കണക്ക് കൂട്ടുക. അതിന്റെ ഒരു പത്തിലൊന്ന് പോലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഈ പറഞ്ഞ ഫാൻസ് നേടിക്കൊടുക്കുന്നില്ല എന്നുള്ളതും കൂടി ഓർക്കുക. അവർക്ക് ഫാൻസ് ഫാൻ ഫൈറ്റ് നടത്തുക, ഇവിടെ വന്നിട്ട് തെറി വിളിക്കുക, അതൊക്കെയാണ് അവരുടെ ഒരു പരിപാടി. മാത്രവുമല്ല ഇവിടെ ഇത് ഈ ഈ ലിസ്റ്റ് കൊണ്ട് ഇത് തീരുന്നില്ല എന്നുള്ളതും കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അടുത്ത ആഴ്ച റിലീസ് ചെയ്യാൻ പോകുന്ന തിയേറ്ററുകളുടെ ലിസ്റ്റും കൂടി ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ലക്സംബർഗിൽ അടുത്ത ആഴ്ച പടം റിലീസ് ചെയ്യുന്നു എന്ന് വാർത്ത വരുന്നുണ്ട്. അത് എത്ര തിയേറ്ററിലാണെന്ന് അറിയത്തില്ല. ബെൽജിയത്തിൽ അടുത്ത ആഴ്ച തിയേറ്ററിൽ റിലീസ് ഈ ആഴ്ചയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ആഴ്ചത്തെ ലിസ്റ്റിൽ കാണാനില്ല. ഒരു പക്ഷേ അടുത്ത ആഴ്ചയായിരിക്കും റിലീസ് ചെയ്യുന്നത്. സ്വീഡനിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. ലാത്വിയയിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. ഫിൻലൻഡിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. എസ്റ്റോണിയയിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. താജിക്കിസ്ഥാനിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. റഷ്യയിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യുമെന്ന് കാണുന്നു. ഇത്രയും തിയേറ്ററുകളിൽ അല്ലെങ്കിൽ ഇത്രയധികം രാജ്യങ്ങളിൽ ഈ പടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം വളരെയധികം ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഹൗസ്ഫുൾ ഷോസിന്റെ എണ്ണത്തിൽ വലിയ കാര്യമായിട്ടുള്ള കുതിച്ചാട്ടം കയറുന്നു. ഇവിടെ നിന്നെല്ലാം വലിയ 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 രീതിയിൽ തന്നെ ഈ സിനിമയെ ആൾക്കാർ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് കേരളത്തിൽ പടം വിജയിക്കുന്നില്ല? നിങ്ങൾ ഫാൻസുകാർ കാണുന്നില്ല ഫാൻസുകാർ കാണുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള ആക്രമണം എനിക്കെതിരെ ഉണ്ടാവാറുണ്ട്. പലരും എന്താ പറയുക, കൃത്യമായിട്ടുള്ള ഫാൻസുകാരും അതിനകത്ത് വലിയ വലിയ കാര്യമായിട്ട് തന്നെ ഒരു ചോദ്യം പോലെ ചോദിക്കാറുണ്ട്. പക്ഷെ തിരിച്ച് ഞാൻ ഇവരോട് എല്ലാവരോടും ചോദിക്കുകയാണ്, Mammootty ഫാൻസുകാരെല്ലാവരും ഈ പടം കണ്ടു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ പതിനഞ്ച് പതിനാറ് കോടി രൂപ നേടിയെടുക്കാനുള്ള ഫാൻസേ Mammootty ക്കുള്ളോ? അതുകൂടി ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ടി വരും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഫാൻസുകാരുള്ളത് മോഹൻലാലിനാണെന്ന്. കാരണം മോഹൻലാലിന്റെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പടത്തിന് പോലും, അതായത് അത്ര ഫ്ലോപ്പായ പടത്തിന് പോലും മുപ്പത് കോടിയോളം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. അത് നേടിയെടുത്തിരിക്കുന്നത് Mammootty ഫാൻസിന്റെ പോലെ അല്ല, Mammootty ഫാൻസിന്റെ മോഹൻലാൽ ഫാൻസിന്റെ മാത്രമല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഒരു നല്ലൊരു പരിധി വന്നിരിക്കുന്നത് മോഹൻലാൽ ഫാൻസിന്റെയാണ്. മോഹൻലാലിന്റെ പരാജയപ്പെട്ട അട്ടർ ഫ്ലോപ്പായി പോയ പടങ്ങൾക്ക് പോലും Mammootty യുടെ സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന സിനിമകൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സമ്മതിക്കേണ്ടി വരും ഇത്രയേ ഉള്ളൂ Mammootty ഫാൻസ് എന്നുള്ളത്. അല്ലെങ്കിൽ പറയാ എന്തുകൊണ്ട് കളക്ഷൻ കുറയുന്നു. ഒറ്റ കാര്യമേ ഉള്ളൂ, Mammootty ഫാൻസ് ഇതൊന്നും അല്ല, ഇതിലധികം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷേ ഇവരൊന്നും പടം കാണില്ല എന്നുള്ളൊരു കാര്യത്തിൽ ഗ്യാരണ്ടിയും എനിക്ക് പറയാൻ സാധിക്കും. പോയി കാണുക, എന്നിട്ട് വന്ന് ഡയലോഗ് അടിക്കുക, അല്ലെങ്കിൽ എന്നിട്ട് വന്നിട്ട് തെറി വിളിക്കുക. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റു സിനിമകളെ താഴ്ത്തി കെട്ടുക എന്നുള്ളൊരു കലാപരിപാടിയിലേക്ക് അവർ കടന്നിരിക്കുന്നു. കാരണം ഇതിനെ ഇനി പൊക്കിക്കൊണ്ടുവരിക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇത് ഓൾറെഡി പൊങ്ങി. പക്ഷേ ഇതിനെ കാണാൻ ആളില്ല എന്നുള്ളതും കൂടി ആലോചിക്കുക. പല തിയേറ്റർ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഒരു പ്രധാനപ്പെട്ട തിയേറ്ററാണ് പെരുമ്പാവൂർ ഇ വി എം. അവിടെ നിന്ന് അറുന്നൂറോളം അഞ്ഞൂറോളം സീറ്റുള്ള തിയേറ്ററുകളിൽ നിന്ന് രണ്ടാം വാരത്തിലേക്ക് കടന്നപ്പോൾ നൂറോളം നൂറോളം സീറ്റ് മാത്രമുള്ള തിയേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു. അവിടെയും ഹൗസ്ഫുള്ളായിട്ട് പടം ഓടുന്നില്ല, നൂറ് സീറ്റ് പോലും തികയുന്നില്ല അവിടെ.
അത് കേരളത്തിലെ ഒരു തിയേറ്ററിന്റെ അവസ്ഥ മാത്രമല്ല, എല്ലാ തിയേറ്ററുകളുടെയും അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഇതേമാതിരി തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു പടത്തിനാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൂടി ഇവിടെ എല്ലാവരും ആലോചിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.